ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങം ഒന്ന് വരികയാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു വർഷത്തെ ഫലപ്രവചനം ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ആമുഖമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മെയിനായിട്ട് പറയാനുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ഇപ്പം ഈ കർത്താവ് വന്നു. അപ്പം ഈ കർത്താവ് കഴിഞ്ഞപ്പം ഈ കർത്താവിന് ഈ പ്രാവശ്യത്തെ കർത്താവിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ബ്ലാക്ക് മൂൺ പ്രതിഭാസമായിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മൂൺ പ്രതിഭാസം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പം ഈ ചിങ്ങം മുതൽ ഒരു വർഷത്തേനാണ് നമ്മുടെ ഈ ഒരു ഇത് നോക്കുന്നത്, ഈ നാളെ. അപ്പം ഒരു വർഷത്തെ ഫലമാണ് നമ്മൾ പറയുന്നത്, പ്രതിപാദിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം രാഹു, കേതു, ശനി അങ്ങനെ പല ഗ്രഹങ്ങളും മാറി. എന്നാൽ ഈ പ്രാവശ്യത്തെ ഈ ഫലം ഇത് ഈ ഫലം പറയുമ്പം വ്യാഴം മാത്രമാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. പക്ഷെ എന്നിട്ട് പല ഗ്രഹങ്ങളും റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോകും. അത് നമ്മളിവിടെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം കാരണം പല പല പ്രവചനങ്ങൾക്കും വ്യത്യാസം വരാൻ സാധ്യത കൊണ്ട് അതുകൊണ്ടാണ് റിട്രോഗ്രേഷൻ എന്നുള്ള ഒരു ബേസിക് കൺസെപ്റ്റ്, അല്ലാതെ വക്രം എന്ന് പറയുന്ന ഒരു ബേസിക് കൺസെപ്റ്റ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അപ്പം നമുക്കാകെ പന്ത്രണ്ട് മാസങ്ങളല്ല പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് രാശികളും ഓരോ ഇതിനകത്ത് സോഡിയാക് സൈനിൽ നമുക്ക് ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന ആ ബേസിക്കായിട്ടുള്ള ടൈം പീരീഡ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം കൂടെ നിങ്ങളൊന്ന് അറിയാത്തവർക്കായിട്ടൊന്ന് പറയുക. അപ്പം നോക്കിയാൽ ഇതിനകത്ത് നമ്മൾ ഏറ്റവും സ്പീഡിൽ കറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ചന്ദ്രൻ. ചന്ദ്രൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഒരു മാസം, ശുക്രനല്ലേ ഒരു മാസം, ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ. പിന്നെ ചൊവ്വ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ നാൽപ്പത്തൊമ്പത് ദിവസം വരെ, അങ്ങനെ ബുധൻ ഒരു പതിനാല് മുതൽ ഇരുപത് ദിവസം അപ്രോക്സിമേറ്റ് ഇരുപത് അതിൽ കൂടുതൽ. കാരണം റിട്രോഗ്രേഷൻ പീരീഡ്, അതായത് വക്രത്തിൽ പോകുന്നത് വരുമ്പോഴത്തേനാണ് ഇങ്ങനെയുള്ള ഈ ഒരു വ്യത്യാസം വരുന്നത്. എന്നാൽ ഈ ശനി നോക്കിക്കഴിഞ്ഞാൽ രണ്ടര വർഷമാണ് പോകുന്നത്. അതേപോലെ രാഹു കേതുക്കളെന്ന് പറഞ്ഞാൽ ഒന്നര വർഷം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇപ്പം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി ഇപ്പം സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോകത്തില്ല. അത് മെയിൻ ഒരു പോയിന്റാണ്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും വക്രത്തിൽ പോവുകയില്ല. എന്നാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ വക്രത്തിൽ പോകും. അതേമാതിരി വേറൊന്ന് മനസ്സിലാക്കേണ്ട, എല്ലാ ഗ്രഹങ്ങളും ക്ലോക്ക് വൈസ് സഞ്ചരിക്കുമ്പോൾ ഈ രാഹുവും കേതുവും മാത്രം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്. രാഹു കേതു എന്ന് പറഞ്ഞാൽ തമോ ഗ്രഹങ്ങളാണ്. അതെന്നത് ഇതിൻ്റെ ചന്ദ്രൻ്റെ സൂര്യൻ്റെ നോർത്ത് നോഡെന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇപ്പം ഈ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഗ്രഹങ്ങൾ സ്ലോ ആവുകയാണ്. അതായത് ഗ്രഹങ്ങൾ ഫാസ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഗ്രഹത്തിൻ്റെ സ്പീഡിന് വ്യത്യാസം വരുവാണ്, അല്ലാതെ തിരിഞ്ഞ് കറങ്ങുക എന്നുള്ളതല്ല ആക്ച്വലായിട്ടുള്ള മീനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇപ്പം ഈ ഇപ്പം ഈ വക്രത്തിൽ പോകുന്ന ഈ ജൂലൈ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നവംബർ ഇരുപത്തേഴ് വരെയാണ് ശനിയുടേതായിട്ടുള്ള വക്രത്തിൽ പോകുന്നത്. അതുപോലെ ഗുരു ഒക്ടോബർ ഒമ്പത് ഒക്ടോബർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഡിസംബർ മുപ്പത് വരെ വക്രത്തിൽ പോകുന്നു. അപ്പം ഇതനുസരിച്ച് നമുക്ക് പല ഇതുമായിട്ടുള്ള ബന്ധം മീൻസ് പല കാര്യങ്ങളിലും നമ്മുടെ അതുമായിട്ട് വ്യത്യാസം വരും. അതുപോലെ ബുധൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് നാല് പ്രാവശ്യത്തോളം ഒരു വർഷത്തിൽ വക്രത്തിൽ പോകും. ഇപ്പോൾ മാർച്ച് പതിനാലാം തീയതി ഏപ്രിൽ ഏഴാം തീയതി വരെ ബുധൻ വക്ര വക്രത്തിൽ പോകുന്നുണ്ട്. അതേമാതിരി ജൂലൈ പതിനേഴാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും വക്രത്തിൽ പോകുന്നത് നവംബർ ഒമ്പത് മുതൽ മുപ്പതാം തീയതി വരെ. അപ്പം ഈ വക്രത്തിൽ പോകുന്നതിൻ്റെ അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം ബുധനെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, ഫൈനാ ഇതിൻ്റെ ഫൈനാൻസിൻ്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഷെയർ മാർക്കറ്റിലെ ഒരുപാട് അപ് ഡൗൺസൊക്കെ പ്രതിഭാസങ്ങളുണ്ടാകുന്ന ഈ ഈ മെർക്കുറിയുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അത് അപ്പോൾ ആ മെർക്കുറി പോകുന്നുണ്ട് കറൻസിയുടെ വിനിമയത്തിൽ വ്യത്യാസം വരും, ഗോൾഡിൻ്റെ പ്രൈസിനുള്ള വ്യത്യാസം വരും. അപ്പം ഇതെല്ലാം പല അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള കാര്യങ്ങൾ. അത് അത് തന്നെയല്ല, ചില ആൾക്കാർക്ക് ഈ ബുധനൊക്കെ നെഗറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് സ്കിൻ അലർജി ഉണ്ടാകാനുള്ള കാര്യം, അല്ലെന്നിനി മൊബൈൽ ഫോൺ അൺഎക്സ്പെക്റ്റഡായിട്ട് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത, അല്ലെന്നിനി അലർജി കൂടുക, അല്ലെന്നിനി ഈ നേഴ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നിനി അത് കൂടുതൽ കാഠിന്യം കൂടാനുള്ള സാധ്യത, അതുപോലെ മിസ്കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടാൻ, അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു അതിപ്പോൾ ഈ ഒരു ഗ്രഹനിലയോ അത് വെച്ചിട്ടല്ല, ബുധൻ നെഗറ്റീവായിട്ട് നിൽക്കുമ്പോഴേ നിൽക്കുന്ന ആൾക്കാർക്ക് വക്രത്തിൽ പോകുന്ന പല ടൈമിലും ബുധനുമായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ട് ബുധൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വക്രത്തിൽ പോകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടല്ല, നിങ്ങൾ നിസ്സാരം ഒരു ഇമെയിൽ അയച്ചെന്ന് വെച്ചോ, ഒരു ഇമെയിൽ അയച്ചാൽ പോലും അത് കിട്ടിയിട്ട് അവർ റോങ്ങായിട്ട് മനസ്സിലാക്കുക, റോങ്ങായിട്ട് റെസ്പോണ്ട് ചെയ്യുക. ചിലപ്പോൾ അവരുടെ നെഗറ്റീവാണ് പോയി രണ്ടുപേരും അവിടെ പിണങ്ങിപ്പിഴിഞ്ഞ് അടിയും കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യത വരെയുണ്ട്. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള ബുധൻ്റെ ഈ പല ഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം, കാരണം ഈ കറൻസിയിലും ഈ ഷെയർ മാർക്കറ്റ് വരെ ഇത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ എത്ര വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേമാതിരി ഇപ്പോൾ വ്യാഴത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ല, വ്യാഴം രാശിവർത്തന പരിവർത്തനം നടത്തുന്ന. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രഹമാണ്, വലിപ്പത്തിൻ നല്ല ഏറ്റവും വലിപ്പമുള്ളതുപോലെ നമ്മുടെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആണിൻ്റെ ജീവഗ്രഹമാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു പെണ്ണിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വീനസാണ്, ശുക്രനാണ്. അപ്പം ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് അറിഞ്ഞ അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഇതിലൂടെ പറയുന്നത്. അപ്പം ഈ വ്യാഴത്തിൻ്റെ ആണെങ്കിലും സപ്പോസ് നമ്മുടെ ഏറ്റവും മനുഷ്യനെ ദ്രോഹിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറഞ്ഞാൽ. ഇപ്പം ഈ ശനിക്കകത്ത് പോലും വ്യാഴം ഏതെങ്കിലും angle one five one five nine two six one zero three seven one one അങ്ങനെ അല്ല ഫോർ എയ്റ്റ് വൺ ഇങ്ങനെ ഏതെങ്കിലും ആംഗിൾ കയറി കണക്ട് ചെയ്തെന്ന് വെച്ച് സപ്പോസ് വ്യാഴം, അപ്പം അവർക്ക് ഭയങ്കര ആ ഈ ശനിയുടെ ആയിട്ടുള്ള പല നെഗറ്റിവിറ്റിയും മാറാൻ ഉൾപ്പെടെ ഈ വ്യാഴം ഉപകരിക്കും. അപ്പം ആ ആ വ്യാഴമാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു വ്യാഴത്തിലുകൊണ്ട് എല്ലാവർക്കും വളരെ രീതിയിലുള്ള പൊതുവേ ചിലപ്പം നെഗറ്റീവായിട്ടിരുന്ന ആൾക്ക് പോസിറ്റീവ്, ചില ആൾക്കാർ പക്ഷേ വ്യാഴം വക്രത്തിൽ പോകുന്ന ആ ഒരു സമയത്ത് പോസിറ്റീവായിരുന്ന ആൾക്കാർക്ക് ചിലപ്പം നെഗറ്റീവായിട്ടൊക്കെ വരാനൊക്കെ ഉള്ള ഒരു ചെറിയ ചാൻസുകളും ഉണ്ട്. അപ്പം അതുകൊണ്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം അപ്പം ഈ നമ്മുടെ ഇപ്പം തന്നെ ഈ ശനിയുടെ മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ ശനിയുടെ മാറ്റത്തിൽ പോലും നോക്കിയാൽ പല ആൾക്കാരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഹൈ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ കമ്പനിയുടെ മാനേജേഴ്സ് ഓണേഴ്സിനെ ഒക്കെ എന്ന് പറഞ്ഞാൽ ശനി വലിച്ച് താഴെ ഇടുന്നതായിട്ടുള്ള പല അനുഭവം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ശനിയുടെ ആ ഒരു എഫക്റ്റ് പറഞ്ഞില്ല. അപ്പം വ്യാഴം അത് പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലായിക്കണം. അപ്പം ഇങ്ങനൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പം വ്യാഴം അതുകൊണ്ട് തന്നെ അത്ര ഇമ്പോർട്ടൻ്റ് ഗ്രഹമാണെന്നുള്ള ഇതാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം മാർച്ച് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വരെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനൊന്നാം തീയതി വ്യാഴം വക്രത്തിൽ പോയാൽ മാർച്ച് ഇരുപത്താറാം തീയതി പതിനൊന്ന് വരെ വക്രത്തിലോട്ട് പോകുന്ന ആ ഒരു ടൈം നീണ്ടു നിൽക്കും. അപ്പോൾ ഈ വക്രത്തിൽ പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകും. കാരണം ആ വ്യാഴത്തിൻ്റെ ഓരോ രാശിചക്രത്തിലോ അല്ലെന്നിരി ആ അവരുടെ ആ ബർത്ത് ചാർട്ടിലുള്ള വ്യാഴത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ചാണ് അത് വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ ഈ വ്യാഴത്തിൻ്റെ ഇങ്ങനെ പോകുന്നുണ്ട് ഒരു മൂന്ന് നാല് മാസം, ഏകദേശം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസത്തിലാണ് ഈ വക്രത്തിൽ പോകുന്നത്. അപ്പോൾ പല ആൾക്കാർക്കും പോസിറ്റീവായിട്ടും ചില ആൾക്കാർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടും വരും. അതായത് ഫൈനാൻഷ്യലി ഒക്കെ ഉള്ള ചെറിയതോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യത്തിലൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ടെമ്പററി ആണ് എന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ആൾക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറി നല്ല അനുകൂലമായിട്ടുള്ള ഒരു ഫലം വരാനുള്ള ഇതുണ്ട്. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, നമ്മുടെ ഈ ലഗ്നം മാറുന്നതിൻ്റെ അനുസരിച്ച് കാര്യങ്ങളും ഈ ഓരോ ഭാഗ്യസ്ഥാനം അല്ല കർമ്മസ്ഥാനം എന്നൊക്കെ ഞാൻ വേറെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ധനസ്ഥാനം, കർമ്മസ്ഥാനം, ഭാഗ്യസ്ഥാനം, അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ല നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാം. അത് വേണം ഒരു ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ താല്പര്യമുള്ളവർക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ, കാരണം ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള. കുംഭക്കൂറ്, കുംഭക്കൂറിൻ്റെ അധിപൻ ശനിയാണ്. ഇതിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതി, അതുപോലെ ചതയം, പൂരുട്ടാതി മുക്കാൽ എന്നിവയാണ്. ഇതിൽ അവിട്ടത്തെ കൺട്രോൾ ചെയ്യുന്ന ചൊവ്വാണ്, ശനികർമ്മയിൽപ്പെട്ടതാണ്.
ചതയത്തെ കൺട്രോൾ ചെയ്യുന്നത് രാഹുവാണ്, രാഹു കർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ പൂരുട്ടാതിയെ നോക്കിക്കഴിഞ്ഞാൽ പൂരുട്ടാതിയെ കൺട്രോൾ ചെയ്യുന്ന വ്യാഴമാണ്, സൂര്യകർമ്മയിൽപ്പെട്ടതാണ്. പിന്നെ ഓരോ ആൾക്കാർ ജനിക്കുന്ന സമയമനുസരിച്ച് അവരുടെ ലഗ്നത്തിൻ്റെ വ്യത്യാസമനുസരിച്ച്, ലഗ്നമെന്ന് പറഞ്ഞാൽ അവൾ അവർ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ എവിടാണോ നിൽക്കുന്നത്, അപ്പോൾ ചന്ദ്രനും അവർ ജനിക്കുന്ന നക്ഷത്രവുമായിട്ടൊരു അലൈൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു അന്നേരം ചന്ദ്രൻ്റെ ഓരോ ചന്ദ്രൻ്റെ ഓരോ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സോഡിയാക് സൈനിൽ രണ്ട് രണ്ടര മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അത്ര സ്പീഡിലാണ്. അപ്പോൾ അതനുസരിച്ച് ഈ ചന്ദ്രൻ മാറുന്നതിൻ്റെ അനുസരിച്ച് ഓരോരുത്തരുടെ ലഗ്നവും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ത്രീ പോയിൻറ്റ് ടു ഡിഗ്രിയാണ് ഓരോ ലഗ്നത്തിൻ്റെ അനുസരിച്ച് വരുന്നത്. അപ്പോൾ ഒമ്പത് ആകെ നാല് പാദങ്ങളാണല്ലോ. അപ്പോൾ ഓരോ ഇപ്പോൾ പന്ത്രണ്ട് സോഡിയാക് സൈനിൽ ജനിക്കുന്നവർക്ക് പന്ത്രണ്ട് രീതിയിലുള്ള ജീവിതമായിട്ട് ബന്ധപ്പെട്ട സ്വഭാവ വ്യതിയാനങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി സ്റ്റാർ ലോഡ്, അല്ലെ സബ് ലോഡ്, സൈൻ ലോഡ്, അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഓരോ ഇതും മാറി മാറി വരും. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അത് ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മളീ പറയുന്നത് ലഗ്നഫലമല്ല, ഈ പറയുന്ന ഈ അല്ലാതുള്ള ഫലമാണ്. അപ്പോൾ അത് ഈ കൂറിൻ്റെ കൂറ് ഫലമാണ്. അപ്പം ഇത് രണ്ടും അക്യുറസി വേണമെന്നില്ല ലഗ്നം നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമ്മുടെ ഒരു ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം, ഭാഗ്യസ്ഥാനം, ധനസ്ഥാനം, കർമ്മസ്ഥാനം കണ്ടുപിടിക്കാമെന്നുള്ളത് ലിങ്ക് കൊണ്ട് ആൾക്കാർക്ക് വേണമെന്നവർ പോയി കാണാവുന്നതാണ്. അപ്പം ഇതിനകത്തിപ്പോൾ നോക്കുമ്പോൾ ഈ ഇതനുസരിച്ച് ഈ ജനിക്കുന്നതനുസരിച്ച് ഓരോ വ്യക്തികളുടെ സ്വഭാവത്തിനും അല്ല അവരുടെ ആയിട്ടുള്ള ഓരോ രീതിക്കും അല്ലെ പഠിക്കാനുള്ള സംഭവങ്ങൾ, അല്ലെ വിദ്യാഭ്യാസമായിട്ട് എന്ത് പഠിക്കണമെന്നുള്ളത്, അല്ലെ ഏത് ജോബ് ചെയ്യണം, അപ്പോൾ അങ്ങനെ എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് പൊതുവേ അതുകൊണ്ടൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരു ജനറൽ ഫലമാണ്, എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിരിക്കുകയില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇത് ഇവർക്കെന്ന് പറഞ്ഞാൽ ശനി രണ്ടിലാണ്, രാഹു ജന്മത്തിൽ, വ്യാഴം അഞ്ചിലാണ്. അഞ്ചിലെ വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. അപ്പം ഇത് അതുകൊണ്ട് ഇത് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കല്യാണം നടക്കും. പുതിയ വിവാഹബന്ധം, പുതിയ ആലോചനകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നോക്കാം. വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. വീട് വെക്കാനോ കുറ്റിയടിക്കാനോ അതിൻ്റെ മംഗളകർമ്മത്തിലൊക്കെ ചെയ്യുവാനോ എടുക്കാനൊക്കെ നല്ല സമയമാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാനോ അങ്ങനെയുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ് ഇപ്പം നിലവിലുള്ളത്. അതുപോലെ വീട്ടിലെന്തെങ്കിലുമൊക്കെ മംഗളകർമ്മങ്ങൾ നടക്കാനെടുക്കാനുള്ള സാധ്യതയാണ്. അതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ബിസിനസ് സംരംഭങ്ങൾ നേടാൻ നോക്കാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പക്ഷേ നേരി നമ്മളൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന മാതിരിയാണ്. നല്ല പാർട്ട്നേഴ്സിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. അതുകൊണ്ട് അവരുടെ ബർത്ത് ചാർട്ടോ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവും. അതുപോലെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണ് അതിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം, ബിസിനസ് ഉയർച്ച അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ഇതാ സമയമാണ്. അതുപോലെ ആരെങ്കിലും നിങ്ങളിപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ പുതിയ കോഴ്സ് എന്തെങ്കിലും പഠിക്കാനുള്ള താല്പര്യമുള്ളവർക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കോൺട്രാക്റ്റ് വർക്ക് ചെയ്യുന്നവർക്ക് അതേമാതിരി പുതിയ കരാറ്, പുതിയ എഗ്രിമെൻറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അധ്യാപകർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് പ്രശംസ, കീർത്തിപത്രം അങ്ങനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പുതിയ വണ്ടി, വാഹനം അങ്ങനെയൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ പോസിറ്റീവായിട്ടുള്ള സമയമാണ്, പറ്റിയൊരു സമയമാണ്. അങ്ങനെ ധനപരമായിട്ട് ഇവർക്ക് പൊതുവെ നല്ലൊരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം പ്രതീക്ഷിക്കാം. അല്ലെ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടാം. വെളിയിൽ നിന്ന് ആരെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും ബന്ധുക്കൾ പൈസ അയച്ചു തരാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞില്ല, അതിനും ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രണയിക്കുന്നവർക്ക് അല്ലെന്നേലും അങ്ങനെയുള്ള കമിതാക്കൾക്കൊക്കെ ഒരു അനുകൂലമായ സമയമാണ്. അതേമാതിരി വേറൊരു കാര്യം കൊണ്ട് വളരെ മോശമായിട്ടുള്ള ചിലപ്പോൾ ഒരു അപ്രതീക്ഷിത പ്രണയബന്ധത്തിൽ അകപ്പെടാനുള്ളതും ഒരു സാധ്യതയുണ്ട്. രാഹുവിൻ്റെ ആയിട്ടുള്ള ഒരു അതത്ര പോസിറ്റീവ് അല്ലാത്തത് കൊണ്ട് ആ അനാവശ്യമായ കൂട്ടുകെട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയതായിട്ട് തൊഴിലന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ, സ്ഥാനക്കയറ്റം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ കടം കൊടുത്ത പൈസ തിരിച്ച് കിട്ടാനുള്ള സാധ്യത. പിന്നെ suppose K S F E loan അതേമാതിരി എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് കിട്ടാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. ആരോഗ്യപരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട അവർക്കൊക്കെ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടും. മെയിൻ എന്നാലും ഇടയ്ക്ക് വ്യാഴം വക്രത്തിൽ പോകുമ്പോൾ കാലം അത്ര അനുകൂലமாக ഇച്ചിരി താൽക്കാലികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നേക്കാം, അത് മാറും. അപ്പം ഇത് അതുകൊണ്ട് എന്തായാലും ഞാൻ പറഞ്ഞ ഹെൽത്ത് പരമായിട്ടെന്ന് പറഞ്ഞാൽ ഫുഡ്, ബേക്കറി ഫുഡ് കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ആരോഗ്യപരമായിട്ട് പൊതുവെ ശ്രദ്ധിക്കുക. അത് തന്നെയല്ല രാഹുവിൻ്റെ ആയിട്ടുള്ള ഇതുകൊണ്ട് ചിലപ്പം അങ്ങനെ ചെറിയ ചെറിയ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേമാതിരി ഉല്ലാസയാത്രയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അലർജി, ആസ്മ അല്ലെന്നൊരു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അലർജി, ആസ്മ ഒക്കെ ഉള്ള ആൾക്കാർക്ക് അത് ശകലം കൂടി നിൽക്കാനുള്ള ഒരു സാധ്യതയാണ്. പിന്നെ മദ്യപാനാസക്തി അല്ലെ പുകവലി ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ അതുമായിട്ട് അതിൻ്റെ ഒരു തീവ്രത കൂടും. അത് കൂടുതലായിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അതേമാതിരി അനാവശ്യമായിട്ട് കൂട്ടുകെട്ടിൽ അകപ്പെടാതെ അല്ലെന്നൊരു അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബന്ധത്തിൽ പോയി ചാടാതെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പൊതുവേ നല്ലതാണ്. ധനപരമായിട്ട് പൊതുവെ നല്ല സമയമാണ്. എന്നാൽ ഈ ആരോഗ്യപരമായിട്ടുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതുപോലെ ശരീരത്തിൽ ചെറിയ മുറിവ് പറ്റാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു സാധ്യത ചെറുതായിട്ടുണ്ട്. അതുപോലെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന ആൾക്കാരൊന്ന് സൂക്ഷിച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമുക്കിതിനെല്ലാം റെമഡിയുണ്ട് എന്തായാലും. അപ്പോൾ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നിങ്ങൾക്കിപ്പം ശനിയുടെ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന രീതിയിൽ കറുത്ത വസ്ത്രം അന്തർക്ക് ദാനം ചെയ്യാം. അന്തർക്ക്, അതുപോലെ മുടന്തർക്ക് അങ്ങനെയുള്ള ദാനം ചെയ്യാൻ, ഇപ്പോൾ കാക്കയ്ക്ക് ഫുഡ് കൊടുക്കാം, കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കാം. കറുത്ത പട്ടിയെ വളർത്തുന്നത് പോലും ഇങ്ങനെ കേതുവിനെയും പോസിറ്റീവാക്കാം, ശനിയെയും പോസിറ്റീവാക്കാനാണ് കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അന്തർക്ക് അറുപത് വയസ്സിന് മേളിലുള്ള ആൾക്കാർക്ക്, പ്രായമായവർക്ക് ചെരുപ്പ് ദാനം ചെയ്യുക, അല്ലെന്ന രീതിയിൽ കറുത്ത വസ്ത്രം ദാനം ചെയ്യാം, കമ്പിളി ദാനം ചെയ്യാം. അപ്പോൾ കേതുവിനെ കേതുവിനെ പോസിറ്റീവാക്കാൻ, അങ്ങനെ ശനിയെ പോസിറ്റീവാക്കാൻ കടുക് ദാനം ചെയ്യാം, അല്ലെ കടുകുമായിട്ട് ബന്ധപ്പെട്ട അതുപോലെ ഉഴുന്ന് വട ദാനം ചെയ്യാം. ഉഴുന്ന് വട എന്ന് പറഞ്ഞാൽ കേതുവുമായിട്ട് കേതുവിനെ ഇങ്ങനെ ഇതാക്കാൻ. മുള്ളങ്കി ദാനം ചെയ്യാം, രാഹുവിനെ പോസിറ്റീവാക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി ദാനധർമ്മങ്ങളുണ്ട്. പശുവിന് ഏത്തയ്ക്ക കൊടുത്തു കഴിഞ്ഞാൽ പോലും, വാഴയ്ക്ക വാഴപ്പഴം പശുവിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരേ സമയത്ത് കേതുവിനെയും പിന്നെ ശുക്രനെയും പോസിറ്റീവാണ്. സമ്പത്തെ, കാര്യങ്ങളെ, പൈസ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു കർമ്മം ചെയ്യാം. അങ്ങനെ ഒട്ടനവധി നിരവധി കർമ്മങ്ങളുണ്ട്. പിന്നെ ശനിയുടെ മൂലമന്ത്രമുണ്ട്, ഗൂഗിളിനകത്ത് അടിച്ചു കഴിഞ്ഞാൽ പോലും കിട്ടും. അത് ചൊല്ലാം. ഓ ശനീശ്വരായ നമ എന്നും പറഞ്ഞിട്ട്, അല്ല രാഹുവിൻ്റെ കേതുവിൻ്റെ രാഹുവായ നമ കേതുവായ നമ എന്നും പറഞ്ഞ് മൂലമന്ത്രം ജസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഒരു ലൈനേ ഉള്ളൂ. അത് അങ്ങനെയുള്ളവർക്ക് അത് ചൊല്ലാം. രാജു രാഹുവിൻ്റെ ആയിട്ടും കേതുവിൻ്റെ ആയിട്ടുള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ച് രാഹു കേതു ദോഷം എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ എന്താ പറയുക, നമുക്ക് രുദ്രാഭിഷേകം എന്ന് പറയുന്ന ഇതുണ്ട്. അങ്ങനെ പല ടെമ്പിളുണ്ട്. പത്തോ നാൽപ്പത് രൂപ രുദ്രാഭിഷേകം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പല റെമഡീസുണ്ട്. പിന്നെ ശുക്രനെയോ കേതുവിനകത്ത് പോലെ മഞ്ഞൾ മഞ്ഞൾ ശക്കല മഞ്ഞൾ വെള്ളത്തിട്ട് കുളിക്കുന്നത് പോലും എന്ന് പറഞ്ഞാൽ വ്യാഴത്തെ പോസിറ്റീവാക്കാം. ഒരുപാട് കർമ്മങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന് ഈ കർമ്മങ്ങളുടെ ഒരു വീഡിയോ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയിട്ട് ഇടാം. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ ഇത് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെയല്ല, തൗസൻഡ്സ് ഓഫ് റെമഡി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ റെമഡിയെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അതുപോലെ ഇതുമായി ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ്, ബൃഹനാഡി അസ്ട്രോളജി അല്ലെങ്കിൽ Vedic astrology, numerology, mobile numerology related ആയിട്ടുള്ള എന്തെങ്കിലും ലാൽ കിതാബ്, അല്ലെങ്കിൽ ചന്ദ്രകലാ നാഡി, നക്ഷത്ര നാഡി, അപ്പോൾ അങ്ങനെയെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സോ കാര്യങ്ങളോ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ, പഞ്ചപക്ഷി ശാസ്ത്രം അതേപോലെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം ഉണ്ടോയെന്നില്ല ഇതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പഠിക്കുകയോ എടുക്കുകയോ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു ചാ എഡ്യൂക്കേഷൻ്റെ തന്നെ ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ഇനി എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രമായിട്ടുള്ള ഇതൊക്കെ വീഡിയോ അതിനകത്ത് വരുന്നതാണ്. അപ്പം അതുപോലെ ആർക്കെങ്കിലും കൺസൾട്ടേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാനൊക്കെ ആ താല്പര്യം ഉണ്ടോന്നില്ല ഇതിനകത്ത് കോൺടാക്ട് ചെയ്യാനാണ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പറയണം. Thanks for watching. Bye.